അപ്പൊ ഇത് ബാലകൃഷ്ണൻ ചേട്ടന്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന സുവർണയാണ്. ഇത് നമ്മൾ നേരത്തെ മേടിച്ച പന്നിയൂർ ഇനാണ്. ഇത് അശ്വതിയാണ്. രണ്ടും നമ്മൾ സെപ്പറേറ്റ് ആണ് വച്ചേക്കുന്നത്, അല്ലെങ്കിൽ മാറിപ്പോവും. ഇത് ഇത് രണ്ടെണ്ണം നമ്മൾ എന്താ പ്രീതി കൊണ്ടുവന്നതാണ്. രണ്ടെണ്ണം മാത്രമേ കൊണ്ടുവരാൻ കിട്ടിയുള്ളൂ. അപ്പം ഇനി ഇതെല്ലാം നമുക്ക് നടണം. അപ്പോൾ hello guys, welcome back to your channel guys. അപ്പോൾ നമ്മൾ നമ്മുടെ തൈ കുരുമുളക് തൈകൾ കൊണ്ടുവന്ന് വെച്ചപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മൾ അതിന്റെ വീഡിയോ ഇടും നടുന്നേന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് അതാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ അടുത്ത് ഇപ്പം നൂറ്റി നാൽപ്പത്തഞ്ച് കൂടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സുവർണ്ണയുണ്ട്, പിന്നെ പന്നിയൂർ ഒന്നും, പിന്നെ പ്രീതിയും ഉണ്ട്, അശ്വതിയും ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സ്ഥലം കാട് പിടിച്ചിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കി. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടത് നമ്മൾ കുഴി കുഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തൈ നടുന്നതിന് മുമ്പായിട്ടും കുറച്ച് ചാണകം ഇടണം. അതിന് നട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ചാണകം ഇടണം. അപ്പോൾ നമ്മൾ ബാലകൃഷ്ണൻ ചേട്ടൻ്റെ അടുത്ത് പോയപ്പോൾ നമ്മൾ രണ്ട് പ്രീതി മേടിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ കൂടെ പണിക്കാർ ഇത് ചെയ്യുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് തൈകളുള്ളതുകൊണ്ട് പണിക്കാരും കൂടിയാണ് നടുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒരെണ്ണാണ് നടാൻ പോകുന്നത്. നമ്മൾ കുറച്ചിടുവാണ് ചാണകം. നമ്മൾ തണ്ടിലൊന്നും തട്ടാതെ ചോടർപ്പിക്കുവാണിപ്പം.
നമ്മൾ ചുറ്റും ശ്രദ്ധയോടെ ചപ്പ് വെക്കാൻ പോവാണിപ്പോൾ. നമ്മൾ കുഴി കുഴിച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ചാണകം ഇടാൻ പോവാണ് അതിൻ്റെ അകത്ത്.
പിന്നെ എല്ലാത്തിനും ഓടിക്കോളും കുറച്ച്.
ചിലതിന് നമ്മൾ പച്ച ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, ചിലതിന് ചപ്പ് കരിയില ആയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ പൈലിച്ചേട്ടനും മധുചേട്ടനും പിന്നെ വല്യപ്പയും ഉണ്ട്,
പിന്നെ ഒരു ചേച്ചി ഉണ്ടെന്ന് പറ.
പിന്നെ ഒരു ചേച്ചിയും ഉണ്ട്. ചേച്ചിൻ്റെ പേരെന്താ?
ലീല ലീല.
ലീല എന്നാണ് ഈ ചേച്ചിൻ്റെ പേര്.
ഉം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യുക.